ഇതാ ഇതേതാ മോൾഡിംഗ് റിംഗ് ആണോ?
യെസ്, മോൾഡിങ് റിങ്സ് ആടാ. ഒരു അടിപൊളി ബട്ടർഫ്ലൈ നോക്കിക്കേ, എത്ര വെയിറ്റ് പുതിയതൊന്നാ.
പുതിയ കളക്ഷൻ ആണോ?
2 ഗ്രാമിൻ്റെ ഒരു സൂപ്പർ ബട്ടർഫ്ലൈ ഡിസൈനാ. ഇതിന് മുന്നേ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ കാണിച്ചായിരുന്നു, പക്ഷെ അത് വെയിറ്റ് എനിക്ക് തോന്നുന്നു 2.5 3 അങ്ങോട്ടായിരുന്നു. നല്ല ഭംഗിയില്ല അല്ലേ? നമ്മൾ ഇട്ടിരുന്നെങ്കിൽ നല്ലൊരു സൂപ്പർ മോഡലിൽ തന്നെയുള്ള ബട്ടർഫ്ലൈ പാറ്റേണാണ്.
കൊള്ളാം.
അപ്പൊ മോൾഡിങ് റിങ്സുകൾ കുറച്ച് വന്നിട്ടുണ്ടെടാ. നമുക്ക് റീൽ ചെയ്യണം, വ്ളോഗ് ചെയ്യണം?
വ്ലോഗ് ചെയ്യാം.
വ്ളോഗ് ചെയ്യാം, എന്നിട്ട് റീലും കൂടെ ചെയ്യാം. പിന്നെ നമ്മുടെ വ്ളോഗിൽ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സ് കുറേ പേര് നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്യാനുണ്ട്.
ഓക്കെ.
കാരണം ഇൻസ്റ്റയിലാണ് നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ കളക്ഷൻസുകൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മോഡൽസുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ബൾക്കായിട്ട് വരുന്ന കൂടുതലും വീഡിയോയിൽ ചെയ്യാറുള്ളൂ. കുഞ്ഞു കളക്ഷൻസുകൾ വരുന്നത് ഒന്നോ രണ്ടോ ഡിസൈൻസുകളൊക്കെ വരുന്നത് നമ്മൾ നമ്മുടെ എന്താ പറയണ നമ്മുടെ ഇൻസ്റ്റാ പേജിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് അതുപോലത്തെ മോൾഡിങ്സ് ആണ് ഞാൻ കാണിച്ചു തരാം. ശ്രീരായ ആദ്യത്തെ റിങ് നോക്കിക്കേടാ, ഗോഡെന്ന് അല്ലേ?
GOLD.
എന്നിട്ട് ഒരു എന്താ ഭയങ്കര രസമല്ലേ മോൾഡിങ്ങിന്റെ ഈ ഒരു ഹാർട്ട് നോക്കിക്കേ, ഭയങ്കര ഒരു ഫിനിഷിങ് ഉണ്ടാവും. നമ്മുടെ ഈ ഒരു ഹാർട്ട് മാറ്റ് ഫിനിഷിൽ വന്നിരിക്കുന്നതാണ്. ഭയങ്കര പക്ക ഫിനിഷിങ്ങിൽ തന്നെ വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. 2.5 ഗ്രാമുള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന മോഡൽസ് എല്ലാം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ്. എൻ്റെ മോതിരം ഊരി വെക്കട്ടെ കേട്ടോ. നോക്കിക്കേ, നല്ല രസമുണ്ട് ഗോഡ് എന്ന് എഴുതിയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്, ഒരു ഭംഗി തന്നെ ഉണ്ട് അല്ലേടാ?
കൊള്ളാം.
എന്നുവെച്ചാൽ നമ്മളങ്ങനെ അങ്ങനെ ഈ ഗോഡ് എന്ന് എഴുതിയൊന്നും അങ്ങനെ നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കുക അങ്ങനെയൊക്കെയല്ലേ. ഇത് പക്ഷേ എഴുതി തന്നെ വന്നിരിക്കുന്നത് അത് മോൾഡിങ് ഡിസൈനിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഒരു ഫ്ലവർ പാറ്റേൺ തന്നെ വന്നിരിക്കുന്നത്. 3 ഗ്രാം 940 മില്ലി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ഗ്രാം 260 മില്ലി വന്നിട്ടുണ്ട്. ഓരോ പല പല വെയിറ്റിലും വന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതെടുത്ത് കാണിക്കണം, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ജെൻസിനും യൂസ് ചെയ്യാട്ടോ ഇത്. 3 ഗ്രാം 900 മില്ലി, അല്ലെങ്കിൽ ലേഡീസിന് തം റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഗാംഗുലി ചെയിൻ പോലെ അല്ലേടാ? ഗാംഗുലി ചെയിൻ്റെ മറ്റേ കൈ ചെയിനും കൂടി ഇട്ട സെറ്റാ. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു തം റിംഗ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അത്യാവശ്യം കാഴ്ചയൊക്കെ ഉള്ള ഒരു മോഡല്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവരെല്ലാം എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ലൂസായിരിക്കും. ആ ലൂസാ, നടുവിരൽ കറക്റ്റാ. നല്ല ജെൻസിനും കറക്റ്റ് ആയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിയ സൈസാണ്. പിന്നെ വന്നിട്ട് ഒരു 3 ഗ്രാമിൻ്റെ ഒരു പാറ്റേൺ. പിന്നെ വന്നിട്ട് ഇതാടാ ഞാൻ പറഞ്ഞത് 2.5 ഗ്രാമിൻ്റെ നല്ല രസമുള്ള ഒരു റിങ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം പ്ലെയിൻ ആയിട്ട് ചിലവർക്ക് സ്റ്റോൺസ് ഇഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് ഇതേപോലത്തെ പാറ്റേൺസ് യൂസ് ചെയ്യാം. നല്ല സൂപ്പർ സൂപ്പർ മോഡലിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ, ഒരു ക്ലാസ് ലുക്കിൽ. പിന്നെ നെക്സ്റ്റ് ഒരു മോഡല് നെക്സ്റ്റ് ഒരു ഡിസൈൻ വന്നിട്ട് വീണ്ടും ഒരു ഹാർട്ട് ഡിസൈനാണ്. കണ്ട, 2.5 ഗ്രാമിൻ്റെ ഒരു ഹാർട്ട് ഡിസൈൻ. ഇത് വന്നിട്ട് ഒരു സൂപ്പർ ഒരു റോസാപ്പൂ, 2.5 ഗ്രാമിൻ്റെ ഒരടിപൊളി ഒരു റോസാപ്പൂ ഡിസൈനിൽ വന്നിട്ടുണ്ട്. 3 ഗ്രാമിൻ്റെ വീണ്ടും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു 2 ഗ്രാമിൻ്റെ ഒരു ഫ്ലവർ പാറ്റേൺ. ഇതെന്ത് ഡിസൈനാന്ന് വെച്ചാൽ, ഇതെന്തൊക്കെ ഡിസൈനുണ്ടാ? ഇലയുണ്ട്. നീ തലതിരിച്ച് ക്യാമറയോട് വെച്ച് കണ്ടെന്ന് എനിക്കിവിടെ തലതിരിഞ്ഞാ കാണുന്നത്. 2 ഗ്രാം 800 മില്ലിയുടെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടല്ലേ.
കൊള്ളാം.
പിന്നെ ഇത് നോക്കി, ഇത് നമുക്ക് വേണമെങ്കിൽ ജെൻസിന് ഇടാം കേട്ടോ. 2 ഗ്രാം 840 മില്ലി. നമ്മളിപ്പോൾ കണ്ട ഡിസൈൻ, പക്ഷെ ബാക്കിലേക്ക് പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഒരു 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 റൗണ്ട് പോലെ വന്നിട്ടുണ്ട്. ലേഡീസിനും ഇടാം. നല്ലൊരു സിമ്പിളായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഒരു ക്യൂട്ട് ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഇതൊരു ഫ്ലവർ, ഇതൊരു സൂപ്പർ മോഡൽ. ഇതിൻ്റെ വെയിറ്റ് ഇല്ലേ, പറയാൻ പോയതാ, മാറ്റി പിടിക്കുക. ഇതിൻ്റെ വെയിറ്റ് എത്രയെന്ന് പറയാമോടാ?
ഒരു 4 ഗ്രാം.
പിന്നെ 4. ഞാൻ നീ 2 പറയുന്ന പ്രതീക്ഷിച്ചത്.
3, 1.5 ഉള്ളൂ.
1.5 ഗ്രാം. 1 ഗ്രാം 480 മില്ലിയുടെ ലീഫ് ഡിസൈനിൽ ഭയങ്കര പൊള്ളിയായിട്ടുള്ളൊരു പാറ്റേണാണ്. കാരണം മാറ്റ് ഫിനിഷില്ലെങ്കിൽ ഗ്ലേസിങ് പാറ്റേണിൽ വന്നിരിക്കുന്ന. അതുപോലെ ഇത് നോക്കിക്കേ, ഇതിൻ്റെ വെയിറ്റ് എത്രയാണ് നോക്കട്ടെ. വെയിറ്റ് നോക്കി നോക്കിയപ്പോൾ 3.5 ഗ്രാം. അതുപോലെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടില്ലേ, നമ്മളൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയ 3.25 ഗ്രാം. ഇതൊരു സൂപ്പർ ഒരു റോസാപ്പൂ ഡിസൈനാണ്. ഇത് വേറൊരു ചുറ്റുവള്ളിക്കെട്ടൊക്കെയാണ്. ഇതൊരു അടിപൊളി ഹാർട്ട് ഡിസൈനാണ്. അതിൻ്റെ വെയിറ്റ് 1.75 ഗ്രാം ഉള്ളൂ. ഇതും അതേപോലത്തെ ഒരു ഡിസൈൻ, ഇതും ഒരു വെറൈറ്റി ഡിസൈൻ, ഇതൊരു ഫ്ലവർ പാറ്റേൺ. നീ കാണിച്ച് കാണിച്ച് പോയിക്കോ, കാരണം എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന കണ്ടോ. ഇതെല്ലാം അതേപോലെ ഒരു ഡിസൈൻ. ഞാൻ അരയെണ്ണോണാ നോക്കിയത്. ഒരു ലീഫ് ഡിസൈനിൽ വന്നിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ ഡിസൈൻ. വാവ്, ഒരു അടിപൊളി റിങ് കാണിച്ചിട്ടേടാ. നോക്കിയേ, നല്ല രസമുണ്ടല്ലേ? എന്തോ ഒരു ഭയങ്കര ഫിനിഷിങ്, എന്തോ ഒരു നമ്മളെന്തോ എന്താ പറയണ ഒരു ആന്റിക് ടച്ച് പോലെ.
ഫിനിഷിങ് ഉണ്ടല്ലേ?
എത്ര വെയിറ്റ്? 2 2 2 2 2.75 ഗ്രാം. നല്ല രസമുള്ള ഒരു ഫ്ലവർ ഡിസൈൻ.
കൊള്ളാം.
സ്റ്റോൺസ് ഇല്ലാതെയും നമുക്ക്, പക്ഷെ സ്റ്റോൺസ് ഇല്ലാത്ത റിങ് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ലാസ് ലുക്കിൽ തന്നെ വരുന്ന രീതിയിലുണ്ട്. ഇപ്പുറത്തേക്കും നിങ്ങൾ കൂടെ ഓടിച്ചിട്ട് കാണിച്ചോ, കാരണം ഇനിയിപ്പോൾ ഇതൊരു വേറെ വീഡിയോ ആയിട്ടുണ്ട്, ഒറ്റ വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. ഓരോരോ മോഡൽസുകൾ കണ്ടോ. പിന്നെ അത് ഈ ഒരു ഹാർട്ടിൻ്റെ ഉള്ളിൽ ഇതും ഒരു സിമ്പിൾ ഡിസൈനാണ്. 2 ഗ്രാം 200 മില്ലിയിൽ ഒരു ഹാർട്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് ഒരു പ്രാവശ്യം വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ, ഫ്ലവർ പാറ്റേണിൽ. പിന്നെ അത് ഇത് കുറച്ച് മോൾഡിങ്ങിൽ ചിലത് വിത്ത് സ്റ്റോൺസ് ഒക്കെ ഇട്ട് വരാറുണ്ട് ചിലതിൽ, പക്ഷേ ഡെയിലി യൂസ് ചെയ്യാം. ദേ 2 ഗ്രാം 190 മില്ലിയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺ. അതുപോലെ ഈ ഒരു ഫ്ലവർ ഡിസൈൻ നോക്കി, ഇതും അതേപോലെ. വാവ്, സൂപ്പർ ഒരു ഫ്ലവർ ഇടാ. പണ്ട് നമ്മൾ സൂര്യകാന്തി പൂവിൻ്റെ ഒരു ടച്ച് അല്ലേ, 2 ഗ്രാമിൻ്റെ അല്ലേ? നീ സൂര്യകാന്തി പൂ കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇപ്പൊ ഉണ്ട് ഇല്ലേ സൂര്യകാന്തി? പണ്ട് ഞങ്ങള് അമ്പലങ്ങളിൽ താമസിച്ചപ്പോ മല കയറി സൂര്യകാന്തി പൂ പറിക്കുമായിരുന്നു. നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ. അവിടെയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവും. പക്ഷെ ഇപ്പോഴൊന്നും ഒന്നും കാണുന്നില്ല. ഇവിടെയൊക്കെ പിള്ളേരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് ഓർത്ത സൂര്യകാന്തി പൂവായിട്ട്
തമിഴ്നാട്ടിൽ പോകേണ്ടി വരും.
തമിഴ്നാട്ടിലുണ്ടല്ലേ, പോയേക്കാം അതിനു വേണ്ടി നടന്നത് തന്നെ. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിന്റെ വെറൈറ്റി ആയിട്ടുള്ള റിങ്സുകൾ, നമ്മുടെ മോൾഡിങ് റിങ്സുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് മോൾഡിങ് കുറേ പേര് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണം എന്ന് പറയും എല്ലാവരും. അപ്പൊ അവർക്ക് പറ്റിയതാണ് നമ്മുടെ ഈ ഒരു മോൾഡിങ് ടച്ച്, മോൾഡിങ് മോഡൽസിലെ റിങ്സുകൾ. അപ്പോൾ ഓരോ മോഡൽസ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ ഞാൻ പറയൂ കേട്ടോ, ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണ്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ തീർത്ത് പറയും. കാരണം പിന്നെ പൊട്ടിപ്പോയിട്ട് നമുക്ക് എപ്പോഴെപ്പോഴും മാറ്റാൻ പറ്റില്ലല്ലോ, കാരണം റേറ്റും ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞ മോഡൽസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ് ആണിത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്യാൻ മറക്കരുത്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മോഡൽസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ ആ മോഡൽസ് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട്.